ഈ വീഡിയോയിൽ നമ്മൾ കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയങ്ങളാണ് നോക്കുന്നത്. മോദി, പുടിൻ, ഷീ ജിൻപിങ് ഇവരുടെ മൂന്ന് പേരുടെയും ഈ ഒരു പിക്ചർ, കൈകോർത്ത് നിൽക്കുന്ന ഒരു പിക്ചർ അമേരിക്കയുടെ ഉള്ളിലേക്ക് ചലനം ഏർപ്പെടുത്തിയിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ചലനം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വാർത്ത. ട്രംപ് വളരെ അപ്സെറ്റ് ആയിട്ടുള്ള രീതിയിലാണ് പെരുമാറുന്നത്. പല രീതിയിലും വരുന്ന പ്രതികരണങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ സെക്കൻഡറി താരിഫുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയെ എയിം ചെയ്യുന്നുണ്ട് ട്രംപ്. അതിലുപരിയായിട്ട് ജർമ്മനി അഥവാ യൂറോപ്യൻ യൂണിയനെ പ്രഷർ ചെയ്യുകയാണ്, നിങ്ങൾ ഇന്ത്യയുടെ മേളിൽ എങ്ങനെയെങ്കിലും സെക്കൻഡറി താരിഫ് കൊണ്ടുവരൂ, ഒരു ഡയറക്റ്റ് സാങ്ഷൻസ് അപ്ലൈ ചെയ്യൂ എന്നുള്ള രീതിയിലുള്ള പ്രഷർ യൂറോപ്യൻ യൂണിയന്റെ മേളിൽ അപ്ലൈ ചെയ്യുന്നുണ്ട് ഡൊണാൾഡ് ട്രംപ്. പക്ഷേ അത് അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. ജർമ്മനിയുമായിട്ട് ഏറ്റവും കൂടുതൽ ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇന്ത്യ ബാക്ക് ടു ബാക്ക് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പലരും ഇന്ത്യ ചൈന റിലേഷൻഷിപ്പിനെയൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇന്ത്യ ചൈന റിലേഷൻഷിപ്പിനെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് ഇന്ത്യക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. നമുക്ക് ചൈനയുമായിട്ട് ഇടപെട്ടുള്ള എക്സ്പീരിയൻസ് ഇതിനു മുമ്പ് നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു പ്രിവെൻഷൻ മെത്തേഡിൽ തന്നെയായിരിക്കും ചൈനയെ നമ്മൾ ഡീൽ ചെയ്യുന്നത്. അത് ചൈനയ്ക്കും അറിയാം നന്നായിട്ട്. അതുപോലെ പ്രൈം മിനിസ്റ്റർ മോദിയും സിംഗപ്പൂർ പ്രൈം മിനിസ്റ്റർ ലോറൻസ് വാങ്ങും കൂടി വളരെ നീണ്ട ഒരു ചർച്ച നടത്തുന്നുണ്ടായിരുന്നു. ആ ചർച്ചയിൽ ഒരുപാട് ട്രേഡ് എഗ്രിമെന്റ്സ്, അതേപോലെ തന്നെ പല പല മേഖലകളിലുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ഇന്ത്യക്കുള്ളിൽ, സിംഗപ്പൂരിന് ഏതൊക്കെ മേഖലകളിൽ ഇന്ത്യക്കുള്ളിൽ ഓപ്ഷൻ ഉണ്ടെന്നുള്ളതിനെ കുറിച്ച് വളരെ വിശദമായ ഒരു ചർച്ച തന്നെയാണ് നടത്തിയത്. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറോളം സിംഗപ്പൂർ പ്രൈം മിനിസ്റ്റർ ഇന്ത്യയിലെ ഇന്ത്യയെക്കുറിച്ച്, ഇന്ത്യയുമായിട്ട് നടത്തുന്ന പാർട്ട്ണർഷിപ്പിനെ കുറിച്ച്, ഏതാണ്ട് 10 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുമായിട്ട് നടത്തിയ ചർച്ചകളെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകളൊക്കെ പുള്ളി പറഞ്ഞു വെച്ചുകൊണ്ടാണ് വലിയ രീതിയിലുള്ള സ്പീച്ച് കൊടുത്തത്. ആ സ്പീച്ചിൽ പുള്ളി ഈ സെമി കണ്ടക്ടർ മേഖലയെക്കുറിച്ചും അതേപോലെ ടെക്നോളജിക്കലി IT മേഖല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എങ്ങനെയൊക്കെ ഇന്ത്യയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാം എന്നുള്ളതിനെ കുറിച്ച് വിശാലമായിട്ടുള്ള ഒരു സ്പീച്ച് തന്നെയാണ് നടത്തിയത്. അത് നമുക്ക് അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ഈ പ്രൈം മിനിസ്റ്ററുമായിട്ട് നടത്തിയ രണ്ട് പ്രൈം മിനിസ്റ്റേഴ്സും, ഇന്ത്യയുടെയും സിംഗപ്പൂരിന്റെയും, ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് നടത്തിയ ഒരു ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന പോയിന്റുകളാണ് ഈ ഒരു സ്പീച്ചിൽ ഉടനീളം പുള്ളി പരാമർശിച്ചതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ സിംഗപ്പൂർ ശരിക്കും പറഞ്ഞാൽ വളരെ സ്ട്രോങ് ടൈപ്പുമായിട്ട് വരികയാണ് ഇന്ത്യയുമായിട്ട്. indianarmy ഒരു വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ട്. നമ്മുടെ ആർമി പുറത്തിറക്കിയ ഒരു വീഡിയോയിൽ ഇന്ത്യയുടെ DGMO Rajeev Ghai പുള്ളിയുടെ സ്റ്റേറ്റ്മെന്റും കൂടി ചേർത്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ. ഇതൊരു 3-3.5 മിനിറ്റ് വീഡിയോ ആണ്. അപ്പൊ ഈ 3.5 മിനിറ്റ് വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ എങ്ങനെയാണ് നമ്മൾ നടത്തിയത്, ഈ അറ്റാക്കുകൾ എവിടെയൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്ത് നടത്തിയത്, അതിനോടൊപ്പം അവസാനം പാകിസ്ഥാന്റെ DGMO ഇന്ത്യയെ വിളിച്ചിട്ട് ഈ ഒരു വെടിനിർത്തലിന് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടതായിട്ടുള്ള സ്റ്റേറ്റ്മെന്റോട് കൂടിയുള്ള വീഡിയോ ആണ്. ഈ വീഡിയോ ഇപ്പോൾ പുറത്തിറക്കാനുള്ള കാരണം വളരെ വളരെ വ്യക്തമാണ്. ട്രംപിന് കൊടുക്കുന്ന മറുപടിയാണ്. കാരണം ട്രംപ് പറഞ്ഞത് കള്ളമാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള വീഡിയോ ആണ് ഇന്ത്യ പുറത്തിറക്കിയത്. തികച്ചും ഇന്ത്യ ട്രംപിനെതിരെ ശക്തമായി ഒരു പൊസിഷൻ എടുത്തിരിക്കുന്ന ഒരു സമയമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. കാരണം വളരെ വ്യക്തമായിട്ട് പറയാണ്, ട്രംപ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുണ്ടല്ലോ, ഇന്ത്യക്കെതിരെ എടുത്ത നടപടിക്ക് വേണ്ടിയിട്ട് റിഗ്രറ്റ് ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് ഇന്ത്യ ട്രംപിനെ തള്ളിവിട്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം അത്ര ക്ലിയർ കട്ടായിട്ടുള്ള പൊസിഷൻ, ഇതേപോലത്തെ പൊസിഷൻ ഒരു അമേരിക്കൻ പ്രസിഡന്റിനെതിരെ ഒരു രാജ്യങ്ങളും ഇതുവരെ എടുത്തിട്ടുണ്ടാവില്ല. ആ രീതിയിലുള്ള നിലപാടാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. ഇതിന് പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് പേഴ്സണൽ ഗ്രഡ്ജ്, അതായത് നോബൽ പ്രൈസിന് വേണ്ടിയിട്ട് ട്രംപിനെ റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്ന സമയത്ത് അതിനെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ നിരസിച്ചു. ഇതാണ് പ്രധാനപ്പെട്ട ആ ഒരു ഗ്രഡ്ജ്, അവിടെയാണ് കിടക്കുന്ന വിഷയം. അതുകൊണ്ടാണ് പരസ്പരം രണ്ടുപേരും രണ്ട് ദിശയിലേക്ക് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. പിന്നെ അതിന് പല പല പേരുകൾ കൊടുക്കുന്നുണ്ടെന്നേ ഉള്ളൂ. റഷ്യ ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെടുത്തുന്നുണ്ട് അതിനെ, അതുപോലെ തന്നെ ട്രേഡ് ഡെഫിസിറ്റുമായിട്ട് ബന്ധിപ്പിക്കുന്നുണ്ട്, അങ്ങനെ പല പല വിഷയങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആക്ച്വലി റീസൺ കിടക്കുന്നത് ഇവിടെയാണ്. ട്രംപിനെ നോബൽ പ്രൈസിന് ശുപാർശ ചെയ്യില്ല എന്ന് ഇന്ത്യ പറഞ്ഞതാണ് ഇതിന്റെ പ്രശ്നത്തിന് കാരണമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അൾട്ടിമേറ്റ്ലി അതാണ് റീസൺ. അതുപോലെ Prime Minister Modi European Union Council President Antonio കോസ്റ്റോയുമായിട്ടും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയന്റെ കമ്മീഷണർ ഉർസുല വോണ്ടർലൈനുമായിട്ടും ഒരു ടെലിഫോൺ കോൺവെർസേഷൻ, ചെറിയ കോളല്ല, നീണ്ട കോളാണ്. അതായത് ഷിഫ്റ്റിംഗ് ഗ്ലോബൽ ഡൈനാമിക്സ് എന്നുള്ള വിഷയമാണ് ഏറ്റവും കൂടുതൽ ചർച്ചയായത്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ നല്ല രീതിയിലുള്ള ടൈഅപ്പ് വേണം. കാരണം ആ രീതിയിൽ ഇന്ത്യ പ്രതീക്ഷിക്കുന്നുണ്ട്. അമേരിക്കയുമായിട്ടുള്ള പ്രശ്നങ്ങൾ യൂറോപ്യൻ യൂണിയനെ ബാധിക്കാൻ പാടില്ല. കാരണം യൂറോപ്യൻ യൂണിയനുമായിട്ട് ഇന്ത്യക്കുള്ളത് വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. പല മാധ്യമ പ്രവർത്തകർക്കും അറിയത്തില്ല, നമ്മൾ നാറ്റോ രാജ്യങ്ങളുടെ ടയർ 2 സപ്ലയർ ആണ് ഇന്ത്യ. നാറ്റോ രാജ്യങ്ങളുടെ ടയർ 2 സപ്ലയർ ആണ് ഇന്ത്യ. അപ്പൊ അതുകൊണ്ട് നാറ്റോയ്ക്ക് വരെ ഇന്ത്യ ഒഴിവാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇന്നലെ തന്നെ ഫിൻലാൻഡിന്റെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അതായത് ഇന്ത്യയെ ഒഴിവാക്കിക്കൊണ്ട്, ചൈനയെ ഒഴിവാക്കിക്കൊണ്ട്, അതിൽ പ്രത്യേകിച്ച് ഇന്ത്യയെ, ചൈനയെ അവർ ഓൾറെഡി തന്നെ ഒഴിവാക്കി വെച്ചിരിക്കുകയാണ്. അതേ സാഹചര്യത്തിൽ ഇപ്പൊ ഇന്ത്യയും കൂടെ ഒഴിവാക്കിക്കൊണ്ട് ഒരു ജിയോ പൊളിറ്റിക്കൽ പ്ലേ നടക്കില്ല, നമ്മൾ പരാജയപ്പെടുമെന്ന് അമേരിക്കയ്ക്ക് ഒരു മെസ്സേജാണ് കൊടുത്തത് ഫിൻലാൻഡിൽ നിന്നും.
With the Shanghai Cooperation Group is what we have been seeing in the sidelines for a longer time. There's an attempt to undermine the unity of the global West. And my message, not only to my European colleagues, but especially to the United States, is that if we don't drive a more cooperative or dignified foreign policy with especially the global South, the likes of India, we're going to lose this game. So I think this meeting in China on Sunday and Monday is a good reminder to all of us in the global West what is at stake. We're trying to preserve the remnants of the old order, and that's what it's all about.
ഇതുപോലെ പല രാജ്യങ്ങളും മുന്നോട്ട് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ച അമേരിക്ക ഒറ്റപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഞാൻ നമ്മുടെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, യുദ്ധകാല അടിസ്ഥാനത്തിലാണ് ഇന്ത്യ ഇപ്പം വ്യാപാര കരാറുകൾ സ്വന്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ വാർത്തകൾ പുറത്തോട്ട് വരുന്നത് ട്രംപിനെതിരെ പ്രൈം മിനിസ്റ്റർ മോദി അഥവാ ഇന്ത്യ എടുത്ത നിലപാട് അഭിനന്ദനാർഹമാണെന്നാണ് പല വേൾഡ് റിപ്പോർട്ട് പറയുന്നത്. വേൾഡ് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ചുമ്മാ വെറുതെ പറയുന്നതല്ല, ശരിക്കും പറഞ്ഞാൽ പല രാജ്യങ്ങളുടെയും സ്റ്റേറ്റ്മെന്റ് തന്നെ അങ്ങനെയാണ്. അതിൽ ജർമ്മനിയുടെ ഫോറിൻ മിനിസ്റ്റർ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് റഷ്യയുമായിട്ടുള്ള ഒരു ദീർഘകാല ബന്ധം, ഈ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് റഷ്യ ഉക്രൈൻ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ പ്രൈം മിനിസ്റ്റർ മോദി ശ്രമിക്കണം, ഇന്ത്യ അതിന് ട്രൈ ചെയ്യണമെന്നാണ് ജർമ്മനിയുടെ ഫോറിൻ മിനിസ്റ്റർ പറഞ്ഞു വെക്കുന്നത്. കാര്യങ്ങൾ എങ്ങനെ മാറി വരുന്നു നിങ്ങൾ നോക്കൂ. ഒരു പക്ഷേ ഇന്ത്യ ഇടപെട്ടുകൊണ്ട് ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയുടെ ആ ഒരു ഗ്ലോബൽ ഇൻഫ്ലുവൻസ്, അതുപോലെ തന്നെ ഇന്ത്യയുടെ ആ ഒരു ഗ്ലോബൽ പവർ എവിടെ എത്തും എന്നുള്ളത്. ഇത് മാത്രം സംഭവിച്ചാലുണ്ടല്ലോ പിന്നെ അമേരിക്കയിൽ ട്രംപിൽ, ഡൊണാൾഡ് ട്രംപ്, വേറെ ഒന്നും പറയാനില്ല, തലയിലൊരു തോർത്തിട്ടിട്ട് അവിടെ വൈറ്റ് ഹൗസിൽ തന്നെ ഇരിക്കേണ്ടി വരും. അതാണ് സംഭവം. ഇത് വെറുതെ പറയുന്നതല്ല. ഡൊണാൾഡ് ട്രംപിന്റെ നിലവില് കുറച്ചൊക്കെ ഈ ട്രംപ് സപ്പോർട്ടേഴ്സിന്റെ കയ്യിലുള്ള ഈ മഗാ മൂവ്മെന്റ്സിനൊക്കെ കൊണ്ട് ഇങ്ങനെ ട്രംപ് ഇച്ചിരി കോലാഹലം കാണിച്ച് നടക്കുന്നുണ്ട്. അതും കൂടി ഇല്ലാതാവും. അതാണ് അവസ്ഥ. ചൈനയുടെ വിക്ടറി പരേഡിൽ അവർ കുറെ മിസൈൽസ്, അവരുടെ ആർസണൽസ് ഒക്കെ അവർ ഡിസ്പ്ലേക്ക് വെച്ചിരുന്നു. അതിലൊരെണ്ണം ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലാണ്. 15,000 കിലോമീറ്റർ ആണ് അതിന്റെ റേഞ്ച് പറയുന്നത്. 15,000 കിലോമീറ്റർ, 15,000. അപ്പൊ അമേരിക്ക അതിന്റെ പരിധിയിലുള്ളിൽ വരും. അപ്പൊ ഇത് ശരിക്കും ചർച്ചയായിട്ടുണ്ട്, ചർച്ചയായിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ ഈ ചൈനയുടെ ആയുധങ്ങൾ കണ്ടിട്ട് ഇന്ത്യ അന്തം വിട്ട് നോക്കി നിന്നു എന്നുള്ള അവസ്ഥയിൽ പലരും വീഡിയോകളൊക്കെ പുറത്തിറക്കുന്നുണ്ട്. അങ്ങനെ സംഭവമൊന്നുമില്ല. നമ്മൾ ശരിക്കും ഇപ്പോഴാണ് ആത്മനിർഭർ ഭാരത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയൊക്കെ പ്രപ്പോസ് ചെയ്ത് ഇപ്പോഴാണ് ഡിഫൻസ് മേഖലയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഓരോ ഇന്ത്യക്കാർക്കും നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ചെറിയ കാലയളവിൽ തന്നെ ബ്രഹ്മോസ് പോലത്തെ ഹൈപ്പർസോണിക് മിസൈൽസ് ഒക്കെ നമ്മുടെ പക്കൽ ഉണ്ടെന്ന് പറയുന്നതിനെ നമുക്ക് വലിയ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിലുപരിയായിട്ട് നമ്മളുടെ അടുത്തും അഗ്നി വേരിയൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇന്ത്യ ഇങ്ങനെ ഈ സാമഗ്രികളൊക്കെ എടുത്ത് പുറത്ത് കാണിക്കാറില്ല. അതായത് റീസണബിളി അക്സെപ്റ്റൻസ് ഉള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ പരീക്ഷണ അടിസ്ഥാനത്തിൽ പരീക്ഷിച്ച് പുറത്ത് എക്സ്പോസ് ചെയ്യുന്നത്. അല്ലാതെ ചൈനയെ പോലെ നമ്മളൊരു ഡിക്റ്റേറ്റർഷിപ്പ് കാണിച്ചുകൊണ്ട് 15,000 20,000 കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ 15,000 20,000 കിലോമീറ്റർ റേഞ്ച് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത് 7,000 കിലോമീറ്റർ റേഞ്ചുള്ള മിസൈൽ പരീക്ഷണം നടത്തിയ ഇന്ത്യക്ക് അത് വലിയ കാര്യമൊന്നുമില്ല. അതാദ്യം മനസ്സിലാക്കണം. ഇതൊക്കെ ഈ മിസൈലുകളെ കുറിച്ചും അതിന്റെ ടെക്നോളജിയെ കുറിച്ചും വലിയ ധാരണയില്ലാത്ത ആൾക്കാരാണ് ഈ രീതിയിലൊക്കെ ഇന്ത്യക്കെതിരെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഇന്ത്യക്കുള്ളിൽ തന്നെ പറയുന്നത്. എണ്ണി പറഞ്ഞാൽ ലോകത്ത് മുൻനിര രാജ്യങ്ങൾ പലതും ചെയ്തിട്ടുള്ള പല അച്ചീവ്മെന്റ്സും ഇന്ത്യയും ചെയ്തിട്ടുണ്ട്, അതിൽ യാതൊരു മാറ്റവുമില്ല. അപ്പൊ ഇന്ത്യയെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ തരം താഴ്ത്തി സംസാരിക്കുന്ന കുറെ മാധ്യമപ്രവർത്തകരുണ്ട്, അവരെയൊക്കെ നിങ്ങൾ ഇഗ്നോർ ചെയ്ത് കളയുക. അപ്പൊ റഷ്യയുടെ പേരും പറഞ്ഞുകൊണ്ട് ഇന്ത്യക്കെതിരെ വീണ്ടും താരിഫ് ഇടാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ് ട്രംപ് ഭരണകൂടം. അതിന് കാരണമായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഇന്ത്യ വെക്കുന്ന നിർദ്ദേശങ്ങളാണ്. ഇന്ത്യ ആവശ്യപ്പെടുന്ന 3 നിർദ്ദേശങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തേക്കാം. അപ്പൊ അങ്ങനെ ഈ കണ്ടീഷനുമായിട്ട് ബന്ധപ്പെട്ട് നെഗോസിയേഷൻ ടോക്ക് മുന്നോട്ട് പോകുന്നില്ല. അത് പല ഘട്ടങ്ങളിലായിട്ട് ഇങ്ങനെ സ്ട്രക്കായി നിൽക്കുകയാണ്. പലർക്കും സംശയം ഉണ്ടാവാം എന്ത് ചർച്ചയാണ് ഇനി നടത്താനുള്ളത്. എന്ത് ചർച്ച എന്ന് പറഞ്ഞാൽ അവരുടെ ഐറ്റംസും നമ്മളുടെ ഐറ്റംസും, നമ്മളുടെ ഒരു 36,000 ഐറ്റംസ് ഉണ്ട് അമേരിക്കയിലേക്ക് നമ്മൾ വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്ന 36,000 ഐറ്റംസ്. അതിൽ ഈ ഫാർമസി, അഗ്രികൾച്ചർ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര പെർസെന്റേജ് താരിഫ് അങ്ങോട്ട് അമേരിക്കയിൽ നമ്മൾ ഇറക്കുന്ന സാധനങ്ങൾക്കും കുറച്ച് സാധനങ്ങൾക്കൊക്കെ നമ്മൾ താരിഫ് അവോയ്ഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ചില നെഗോസിയേഷൻസ് നടക്കേണ്ടതുണ്ട്. ആ നെഗോസിയേഷനിലാണ് ഇപ്പൊ നമ്മൾ സ്ട്രക്കായി നിൽക്കുന്നത്. കാരണം നമ്മൾ മുന്നോട്ട് വെക്കുന്ന കണ്ടീഷൻസ് അഗ്രി ചെയ്യാൻ അമേരിക്ക തയ്യാറല്ല. അത് ഞാൻ ഓൾറെഡി ഇതിനെ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ് കണ്ടീഷൻസ് എന്നുള്ളത്. എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജയശങ്കറും അതേപോലെ ജർമ്മനിയുടെ ഫോറിൻ മിനിസ്റ്ററും തമ്മിൽ നടന്ന ചർച്ചയിൽ ഇന്ത്യയും ജർമ്മനിയും തമ്മിൽ ലോങ് ടേം സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകളാണ് നടന്നത്. ഇതിലുപരിയായിട്ട് നമ്മൾ സ്വന്തമായിട്ട് തന്നെ ടണൽ ബോറിംഗ് മെഷീൻ, അതാണല്ലോ ചൈന ഇപ്പൊ കുറച്ച് നാൾക്ക് മുമ്പ് നമുക്ക് തരില്ല എന്ന് പറഞ്ഞിട്ട് നിർത്തി വെച്ചിരുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ജർമ്മനിയുമായിട്ട് സംസാരിച്ച് ജർമ്മൻ ടെക്നോളജിയിലുള്ള ടണൽ ബോറിംഗ് മെഷീൻ, അത് നമ്മൾ ഈ തുരങ്ക നിർമ്മാണം, അതുപോലെ തന്നെ റോഡ്, മലയടിവാരത്തൊക്കെ നമ്മൾ തുരന്നിട്ട് റോഡ് ഇടുന്നുണ്ടല്ലോ, അതിനൊക്കെ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ ഒരു ടണൽ ബോറിംഗ് മെഷീൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ മെഷീൻ ജർമ്മൻ ടെക്നോളജിയിൽ നമ്മൾ നിർമ്മിക്കാൻ, ഇന്ത്യക്കുള്ളിൽ നിർമ്മിക്കാൻ ജർമ്മനിയുടെ ഹെറനെക്സ് എന്ന് പറഞ്ഞ ഒരു കമ്പനി, ആ കമ്പനിയുമായിട്ടാണ് നമ്മൾ ഡീല് സൈൻ ചെയ്തിരിക്കുന്നത്. ഭാരത് ഇലക്ട്രോണിക്സ് കമ്പനിയാണ് ഇത് സൈൻ ചെയ്തിരിക്കുന്നത് ഈ ഡീല്. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഭാരത് ഇലക്ട്രോണിക്സും ജർമ്മനിയുടെ സൈഡിൽ നിന്നും ഹെറനെക്സ് എന്ന് പറഞ്ഞൊരു കമ്പനി, ഈ കമ്പനിയുമായിട്ടാണ് നമ്മൾ ഈ ഒരു ഡീൽ സൈൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഇന്ത്യൻ സൈഡിൽ ഭാരത് ഇലക്ട്രോണിക്സിനോടൊപ്പം രണ്ട് രാജ്യങ്ങളും കൂടി ഇതിനകത്ത് കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിലൊന്ന് ജപ്പാൻ, പിന്നെ ഒന്ന് ഓസ്ട്രിയ. മനസ്സിലായോ? ജപ്പാനും ഓസ്ട്രിയയും ഭാരത് ഇലക്ട്രോണിക്സും ഇവരൊരു സൈഡിൽ, അതുപോലെ തന്നെ ജർമ്മനിയുടെ ഹെറനെക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഈ ടെക്നോളജി ഇന്ത്യക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ചൈനയുടെ ഡിപ്പെൻഡൻസി ഈ ഒരു ടണൽ ബോറിംഗ് മെഷീൻ സപ്ലൈയിൽ ഇനി ഉണ്ടാവാൻ പാടില്ല. ചൈനയുടെ ഡിപ്പെൻഡൻസി അത് കുറയ്ക്കണം. തൽക്കാലം നമ്മൾ മേടിക്കും. ഈ ഒരു മെഷീൻ നിർമ്മാണം പൂർത്തിയാവുന്നതോടുകൂടി ഇൻഡിജീനിയസ് ആയിട്ട് നമ്മൾ ടണൽ ബോറിംഗ് മെഷീൻ ഇവിടെ ഇന്ത്യക്കുള്ളിൽ നിർമ്മിക്കുകയും അത് ഇന്ത്യയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയും അതുപോലെ തന്നെ നമ്മൾ ഗ്ലോബലി എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്യും. മിഷനറി എക്സ്പോർട്ടിങ് അതിലേക്കാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. കാരണം നമ്മളുടെ മെഷീൻ ജർമ്മൻ ടെക്നോളജിയാണ്, ചൈനയല്ല. അപ്പൊ ആ രീതിയിൽ ജർമ്മനിയുമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. കാരണം ജർമ്മനിക്കും ഇത് വളരെ അത്യാവശ്യമാണ്. കാരണം അവിടെയും യൂറോപ്യൻ യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ ജർമ്മനി മാത്രമാണ് കുറച്ച് സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്നത്. ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാം തന്നെ ആടി ഒലിഞ്ഞ് നിൽക്കുകയാണ്. പോളണ്ട് ഒരു സൈഡിൽ സ്ട്രെങ്തൻ ചെയ്ത് നിൽപ്പുണ്ട്. പക്ഷെ UK ഉൾപ്പെടെയുള്ള, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ഏതാണ്ട് സാമ്പത്തിക തകർച്ചയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് ജർമ്മനി അവരുടെ ആ ഒരു സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ത്യയുമായിട്ടുള്ള പലതരത്തിലുള്ള ട്രേഡ് എഗ്രിമെന്റുകളിലേക്ക് ഒപ്പുവെക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഏതായാലും കുറെ സമഗ്രമായ വിഷയങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവച്ചത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.